ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത മഹേഷിന്റെ മുഖത്ത് ഒരു പൊട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതെന്താണ് താ കാണിച്ചു വെച്ചേക്കണതെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ അതോ അത് മറ്റാരും കണ്ണിടാതിരിക്കാൻ വേണ്ടി കുത്തിയതാണ് എന്ന് ഇഷിത പറയാണ്. രണ്ടുപേരും പ്രണയത്തോടെ പരസ്പരം നോക്കുക കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ ചിപ്പീനെയാണ്. ചിപ്പിയുടെ അടുത്ത് രാമനാഥ ചോദിക്കണ്ട, മോളെ നീ ഭക്ഷണം കഴിച്ചില്ലല്ലോ, വാ ഭക്ഷണം കഴിക്കാം, ഇരിക്കാൻ പറയാണ്. അപ്പൊ ഇരിക്കുന്നുണ്ട്. സ്വപ്നം ദേ മോള് വന്നിരുന്നു, ഭക്ഷണം വിളമ്പ് എന്ന് പറയാണ്. അല്ല മോളിന്ന് താമസിച്ചല്ലോ, ഇന്ന് സ്കൂൾ ബസ്സിലാണോ പോണത്? അതെ അച്ചാച്ചാ, ഇന്ന് സ്കൂൾ ബസ്സിലാ പോണത്. അത് നന്നായി മോളെ, അച്ഛനും അമ്മേനെ കാത്തിരിക്കണ്ട, ഭക്ഷണം കഴിക്കാൻ സമയം ഒത്തിരിയായെന്ന് പറയാണ്. ആ ശരി, അതെ മോളെ, മോൾ ഇന്ന് വരുമ്പോഴേ ആദ്യേട്ടനോട് പറയണം, അച്ചാച്ചനും അച്ചാച്ചമ്മക്കും ആദ്യനെ ആദ്യേട്ടനെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്, ആദ്യേട്ടടുത്തൊന്ന് വരാവോ എന്ന് ചോദിക്കാവോ? ആ ഞാൻ ചോദിക്കാം എന്ന് പറയാണ്. സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഭക്ഷണം വിളമ്പുമ്പോഴേക്ക് സ്വപ്നവല്ലി ചിപ്പി എടുത്ത് പറയുന്നുണ്ട്, മോളെ ആ ആദിക്ക് ഇവിടെ വന്നിട്ട് പോയാൽ എന്താ, സ്കൂൾ കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് അവനെ പോവാലോ എന്ന് പറയാണ്. അപ്പോഴേക്കും രാമനാഥൻ പറയണ്ടേ, സ്വപ്നം അങ്ങനെ പറയല്ലേ, അവൻ അവന്റെ നിലപാട് പറഞ്ഞതല്ലേ, അവന്റെ അമ്മേനെ വിട്ടിട്ട് അവൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ല, രചനനെ വിഷമിപ്പിക്കണതൊന്നും അവൻ ചെയ്യത്തുമില്ല, പിന്നെ അവൻ ഇടയ്ക്ക് വന്ന് കാണ കണ്ടു പോണ തന്നെ വലിയ കാര്യമായിട്ട് താൻ കരുതിയാ മതി. അല്ല അമ്മേനെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട്, അമ്മയൊക്കെ വന്നോളൂ, നീ കഴിക്കാൻ നോക്ക് എന്ന് പറയാണ്. എങ്കിലും അമ്മ വന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ ചിപ്പിമോള് കഴിക്കാൻ തുടങ്ങിയോ? എന്തോ കഴിക്കാൻ പറ്റുന്നില്ല, ഞാൻ വാരിത്തരാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത അവിടെ ഇരിക്കുന്നുണ്ട്. ചിപ്പിക്ക് വാരി കൊടുക്കാണ്. അപ്പോഴേക്ക് ചിപ്പി രാമനാഥനെ കണ്ണടച്ചിങ്ങനെ കാണിക്കാണ്, ആ അമ്പടി കള്ളി, അമ്മ വാരിത്തരാൻ വേണ്ടി നീ നമ്പർ ഇട്ടിരുന്നതാണല്ലേ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അവൾക്ക് ഒരു നേരമെങ്കിലും എന്റെ കൈവച്ച് ഭക്ഷണം കഴിക്കണോ വെച്ചാ എങ്കിലേ അവൾക്ക് സമാധാനമാവുള്ളൂ എന്ന് പറയുമ്പോ സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഹും അത് ഇഷിത ശീലിപ്പിച്ചോണ്ടാ, എല്ലാ ദിവസവും അവൾക്ക് ഭക്ഷണം വാരി കൊടുത്ത് ശീലിപ്പിച്ചോണ്ടാ, ഈ പ്രായത്തിലെ പിള്ളേർ ഒറ്റയ്ക്ക് കഴിക്കണം എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും ചിപ്പി ഇഷിത പറയണ്ട, അതിന് അവൾക്ക് അത്ര വലിയ പ്രായമായില്ലല്ലോ മേ, രണ്ടാം ക്ലാസ്സിലല്ലേ പഠിക്കണത് എന്ന് പറയാണ്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷ്, ആ ചിപ്പിമോള് കഴിക്കാൻ തുടങ്ങിയോ? തുടങ്ങി ഡാഡി എന്ന് പറയാണ്. ആഹാ അമ്മയാണല്ലോ വാരിത്തന്നത്, ഓ ഞങ്ങൾ ഇതുപോലെ സ്നേഹിക്കാനൊന്നും ആരും ഇല്ലേ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ട്, അല്ല ഡാഡി, ഡാഡീനെ ചെറുപ്പത്തിൽ അച്ഛ അച്ഛമ്മ ഇതുപോലെ വാരി തന്നിട്ടൊന്നുമില്ലേ? പിന്നെ നിന്റെ പ്രായത്തിലേക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അച്ഛമ്മ എന്താ പറയണെന്നറിയാവോ, വേണമെങ്കിൽ എന്നിട്ട് കഴിച്ചിട്ട് പോടാ എന്നാ പറയാറ് എന്ന് പറയുമ്പോഴേക്കും ചിപ്പി ചിരിക്കുകയാണ്. ആ സമയത്ത് രാമനാഥ് ചോദിക്കണ്ടല്ല മോളെ, പ്രിയാമണി നിന്നെ വിളിക്കുക എന്തെങ്കിലും ചെയ്തോ? ഏയ് ഇല്ലച്ചാ, അമ്മക്ക് എന്നോട് പരിഭവമാണ്, അതുകൊണ്ട് വിളിച്ചില്ല. എന്താ അച്ഛാ? അപ്പോഴേക്കും സ്വപ്നവല്ലി അങ്ങോട്ട് വരുമ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം ദേ മോളുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, കൊണ്ടുപോയിട്ട് നിലത്ത് കൊണ്ട് നിർത്ത്, സ്കൂൾ ബസ് ഇപ്പൊ വരും, ആ വാ മോളെ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി നമ്മുടെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് നിലത്തേക്ക് ഇറങ്ങി പോകുക കേട്ടോ. സ്വപ്നവല്ലി പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ഇഷിതടുത്ത് മഹേഷിന്റെ അടുത്തും രാമനാഥൻ പറയുന്നുണ്ട്, അതെ സ്വപ്നം പോകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ സ്വപ്നവും പ്രിയാമണി തമ്മിലൊന്ന് ഉരസി. രാമനാഥൻ പറയുന്നുണ്ട്, പ്രിയാമണി എന്താണ് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ സ്വപ്നം പറഞ്ഞുള്ളൂ, സ്വപ്നം പറഞ്ഞ കാര്യങ്ങളൊന്നും സ്വപ്നം പറയില്ലല്ലോ, പിന്നെ പറഞ്ഞതിൽ എത്രമാത്രം സത്യമുണ്ടെന്നും എനിക്കറിയില്ല, സ്വപ്നം പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ, പ്രിയാമണി പറഞ്ഞു അത്രേ.
ഇഷിത ചിപ്പിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചു എന്നൊക്കെയാ പറഞ്ഞത് എന്നൊക്കെയാണ് സ്വപ്നവലി പറയണത് എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട്, ഒരിക്കലും അമ്മ അങ്ങനെ പറയില്ല അച്ഛാ. മഹേഷിനെ ഒരിക്കൽ പോലും അമ്മ കുറ്റപ്പെടുത്തിയിട്ടില്ല, എന്നെ മാത്രമേ കുറ്റപ്പെടുത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് അമ്മ അങ്ങനെ പറയില്ല, വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണുമായിരിക്കും. എന്തായാലും മക്കളെ, ഈ പ്രശ്നം ഇനി ഗുരുതരാവണ മുമ്പ് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഒരു തീരുമാനം എടുക്കണം. വെറുതെ എന്നെയും മാഷിനെയും ഇതിൽ പെടുത്തരുത്. ഞാനും മാഷും ഇതിന്റെ പേരിൽ ഒരുപാട് വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ഇഷിതയും മഹേഷും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുവാട്ടോ. പിന്നീട് രണ്ടുപേരും കൂടി കാറിൽ കയറി ഓഫീസിലേക്ക് പോകുവാണ്. ഇഷിത പറയുന്നുണ്ട്, അമ്മമാരുടെ ഈ പ്രശ്നം എത്ര പെട്ടെന്ന് പരിഹരിച്ചേ പറ്റൂ. എടോ, നമ്മളിനി എന്തൊക്കെ പറഞ്ഞാലും അവരെ പെട്ടെന്നൊന്നും അത് വിട്ട് മനസ്സിൽ നിന്ന് വിട്ട് കളയില്ല. നമ്മളിപ്പോ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയാലും അവർക്കത് വിശ്വാസമാവില്ല. അത് മഹേഷ് പറഞ്ഞ ശരിയാ. ഞാൻ എഗ്രിമെന്റ് കീറിക്കളഞ്ഞു എന്നൊക്കെ അമ്മയടുത്ത് പറഞ്ഞിട്ട് പോലും അമ്മ അത് വിശ്വസിക്കുന്നില്ല. അമ്മ പറയണത് എന്താണെന്നറിയാവോ? ദൈവത്തെ കളിയാക്കിയവളാണോ എന്നെ കളിയാക്കാൻ മടിക്കാത്തത് എന്നാണ് ചോദിച്ചത്. ഉം അതാ പറഞ്ഞത്, നമുക്ക് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഇത് നാട്ടുകാരറിയും, ആകെ നാണക്കേടാവും. എനിക്ക് പേടി ആ രചന അറിയോന്ന് ഓർത്തിട്ടാ. തന്നെ അവള് കുറ്റപ്പെടുത്തൊന്നുമില്ല, എന്നെ പരിഹസിക്കാൻ ഒരു കാരണമൊക്കെ അവള്. ഓ, അവളുടെ മുമ്പിൽ നമ്മൾ ഒരുപാട് അനു അഭിനയിച്ചിട്ടുണ്ട്, തനിക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഉം ഉണ്ട് മഹേഷ്. എന്തായാലും രചനയുടെ കാതിലെത്ര മുമ്പ് ഈ പ്രശ്നത്തിന് ഞാനൊരു പരിഹാരം ഉണ്ടാക്കാം. ഞാൻ അമ്മേനെ പോയി കണ്ട് ഒന്ന് സംസാരിക്കാം എന്ന് ഇഷിത പറയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രചനയുടെ വീടാണ്. അവിടെ നമ്മുടെ മഞ്ജിമ വന്നിരിക്കുക കേട്ടോ. അതിൽ ഇറക്കുമ്പോ രചന ഞെട്ടിപ്പോവാണ്. ആ, ഇതാരും മഞ്ജിമയോ? നിങ്ങളെന്താ ഈ വഴിക്ക്? ഞാനൊന്ന് അകത്ത് കയറിക്കോട്ടെ? ഉം എന്ന് രചന പറയാണ്. അകത്ത് കയറുന്നുണ്ട്. ശേഷം രചന ചോദിക്കുന്നുണ്ട്, മഞ്ജിമ ഞാനൊന്ന് ഇരുന്നോട്ടെ? ആ ഇരുന്നോ. അല്ല, നിങ്ങളുടെ വീട്ടിൽ വരുമ്പോഴൊക്കെ നിങ്ങളെന്നെ ആട്ടി പുറത്താക്കാറല്ലേ പതിവ്? ഇപ്പോഴെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഇവിടെ വന്നിട്ട് എന്നെ വഴക്ക് പറയാൻ വേണ്ടിയിട്ടാണോ? അയ്യോ, ഒരിക്കലും ഞാൻ രചനനെ ആട്ടി പുറത്താക്കിയിട്ടില്ലല്ലോ. രചന ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുമില്ല. മഹേഷും രചനയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും. അമ്മയും അച്ഛനും രചനയും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ആ സമയത്ത് അവിടെ ഇല്ല. രചനക്ക് ഓർമ്മയില്ലേ? അപ്പോഴൊക്കെ ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിലായിരുന്നു. പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ അമ്മ പറഞ്ഞ അറിവ് മാത്രമേ എനിക്കുള്ളൂ. രചനയും ഞാനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ കൈലാസേട്ടൻ ഒരുപാട് സഹായിച്ചത് ആകാശ് സാറാണല്ലോ. അല്ല, ആകാശ് സാർ ഇവിടെ ഇല്ലേ? ആ, ആകാശ് പുറത്തു വരെ പോയിരിക്കുക, വരുമ്പോ വൈകുന്നേരം ആകും. അല്ല, മഞ്ജിമ വന്നത് എന്താന്ന് പറഞ്ഞില്ല. ആകാശ് സാറ് കൈലാസേട്ടനെ ഒരുപാട് സഹായിച്ചായിരുന്നു. ആ പാവത്തിനൊരു ആശ്രമം തുടങ്ങാൻ വേണ്ടി സഹായിച്ചു. നല്ല രീതിയിൽ ആശ്രമം തുടങ്ങി വരുമായിരുന്നു. അതാ ഇഷിത നശിപ്പിച്ചത്. ഹും, ആ കാര്യ കഥയൊന്നും മഞ്ജിമ പറയണ്ട. കൈലാസം നല്ല രീതിയിലൊന്നല്ല ആശ്രമം നടത്തിയത്. അവിടെ എന്താ നടന്ന നടന്നെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ എന്ന് രചന പറയുമ്പോഴേക്കും പറയാനുണ്ട്, അതല്ലേ ഞാൻ വന്നത്. ഇപ്പോ കുറച്ച് സഹായം ആവശ്യമുണ്ട്, അതിനാ വന്നത്. ഓഹോ, അപ്പൊ സഹായത്തിനെ കൈനീട്ടാൻ വേണ്ടി വന്നതാണല്ലേ? എന്റെ കയ്യിലൊന്നുമില്ല. ആകാശ് സാറിനോട് ഒന്ന് പറയാവോ? ആകാശ് ആകാശേ വരുമ്പോ ഞാൻ പറയാം. ഇപ്പൊ മഞ്ജിമ പോവാൻ നോക്ക്.
ആ ഞാൻ പോയിക്കോളാം, കുഴപ്പമില്ല. എന്നാലും രചനക്ക് എന്നെ സഹായിക്കാൻ പറ്റില്ലല്ലേ? എനിക്ക് സഹായിക്കാൻ പറ്റില്ല. ഞാനിവിടെ ആരുടെ തണലാ നിൽക്കണെന്നൊക്കെ അറിയാലോ. ഞാനും എന്റെ മോനും ആകാശിന്റെ തണലാ നിൽക്കണത് എന്ന് പറയുമ്പോ മോ ഞാനിവിടെ വന്നിട്ട് ഇത്രയോ നേരമായി, ഇതുവരെയായിട്ടും മോളെക്കുറിച്ച് രചന ഒന്നും ചോദിച്ചില്ല. ഞാനിതിനെ ചോദിക്കണം. അവളെ പ്രസവിച്ചത് ഞാനാണെങ്കിലും അവളെ അമ്മ എന്ന് പറഞ്ഞ് വിളിക്കണ വേറൊരു തീനല്ലേ. എങ്കിലും അവിടെ നടക്കുന്ന കാര്യങ്ങളെങ്കിലും രചനക്കൊന്ന് അന്വേഷിക്കായിരുന്നു. ചിപ്പിയുടെ പേരിൽ രണ്ട് വീട്ടുകാർ തമ്മിൽ അടിയാണ്. ഇഷിതയുടെ വീട്ടുകാർ തമ്മിലും എന്റെ വീട്ടുകാർ തമ്മിലും അടിയോ? എന്തിന്? ഉം, ഒന്നും പറയണ്ട. അപ്പോ രചന ഒന്നും അറിഞ്ഞില്ലേ? ഇല്ല. ആ അതെ, ചിപ്പിക്ക് വേണ്ടി ജീവിച്ച് തന്റെ മകളുടെ ജീവിതം പോയെന്നാണ് പ്രിയാമണി പറയണത്. അതിന് ചിപ്പിനെ തന്റെ മകളായിട്ട് ഏറ്റെടുക്കാന്ന് ഇഷിത പറഞ്ഞ് ഏറ്റെടുത്തതല്ലേ? ആ അതെ അതെ. ഇപ്പൊ പ്രിയാമണിക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ. അന്ന് ഇഷിത പ്രസവിക്കില്ലായിരുന്നല്ലോ, അതിനു വേണ്ടി മോളുടെ ജീവിതം സേഫ് ആക്കാൻ വേണ്ട മഹേഷിന്റെ തലയിൽ വെച്ച് കെട്ടിയത്. പക്ഷെ ഇപ്പൊ ഇഷിത പ്രഗ്നന്റ് ആകുമെന്ന് തെളിഞ്ഞു. ഇഷിത ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടായിരുന്നു, അതിന് ഫലം കണ്ടു. ഇഷിതക്ക് ഗർഭം ധരിക്കാൻ ഒരു കുഴപ്പമില്ല. അപ്പൊ പ്രിയാമണിക്ക് പുതിയൊരു ആവശ്യമായി, ഇഷിതക്ക് ഒരു കുഞ്ഞുണ്ടാവണോന്ന്. അപ്പോഴല്ലേ സത്യങ്ങൾ പുറത്തു വന്നത്. എന്ത് സത്യങ്ങൾ പറ എന്ന് പറയുമ്പോഴേക്കും ഓ ഞാനെന്തിനാ പറയണത്, അതൊന്നും കേൾക്കാൻ രചനക്ക് ഒരു താല്പര്യമില്ലല്ലോ. ആര് പറഞ്ഞു താല്പര്യമില്ലെന്ന്? മഞ്ജിമ പറ. ഹാ ഞാനെന്തിനാ പറയണത്, എന്നെ സഹായിക്കാൻ രചനക്ക് താല്പര്യമില്ലല്ലോ. ഞാൻ സഹായിക്കാം, ഞാൻ മഞ്ജിമേനെ വേണ്ട പോലെ സഹായിക്കാം, മഞ്ജിമ കാര്യം പറ എന്ന് പറയാണ്. അതോ അപ്പോഴാണ് സത്യങ്ങൾ പുറത്തു വന്നത്. വേറൊന്നല്ല, ഇഷിതയും മഹേഷും തമ്മിലെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കണേന്ന്. അത് കേൾക്കുമ്പോ രചന ഒന്ന് ഞെട്ടിപ്പോവാട്ടോ. ഏ ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കണേന്നോ? എന്തൊക്കെയാ പറയണത്? മഞ്ജിമടുത്ത് ആരാ ഈ കാര്യം പറഞ്ഞത്? വേറെ ആര് പറയാനാ, ഇഷിതയും മഹേഷ് തന്നെയാ പറഞ്ഞത്. അവരാ കാര്യം സമ്മതിച്ചും ചെയ്തു. അവരപ്പോ ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ലേ ജീവിക്കണത്? അല്ലെന്നേ, ചിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു എഗ്രിമെന്റ് വൈഫ്, അത് മാത്രാണ് മഹേഷിന് ഇഷിത. പിന്നെ മഹേഷിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം പറഞ്ഞിട്ട് തന്നെയാ അവളെ വിവാഹം കഴിച്ചത്. എനിക്ക് തോന്നണതേ മഹേഷിന്റെ മനസ്സിൽ ഇപ്പോഴും രചനയുണ്ട്. ചില ആണുങ്ങൾ അങ്ങനെയാ, വിവാഹം കഴിച്ച് സ്നേഹ നന്നായിട്ട് സ്നേഹിച്ച ഭാര്യമാരെ അവരൊരിക്കലും മറക്കില്ല. പിന്നെ ഇഷിത അവ അവനവൾ അവളെ കാണുന്നത് ചിപ്പിയുടെ ഒരു ആയയായിട്ട് മാത്രാ, ചിപ്പിയുടെ ഒരു അമ്മയായിട്ട് മാത്രാ. അതിന്റെ പേരിൽ ഇപ്പൊ രണ്ട് വീട്ടുകാർ തമ്മിൽ വഴക്കാണ് എന്ന് പറയാണ്. ചിപ്പി അതിന് ഇടയിൽ കിടന്ന് നട്ടം തിരിയുകയാണ്. ആ ഞാനതിനെ ഇതൊക്കെ പറയണത്, രചനയ്ക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ലല്ലോ. താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്നെ സഹായിച്ചേനല്ലോ. അയ്യോ മഞ്ജു ഇവിടെ നിൽക്ക്, ഞാൻ പൈസ എടുത്തിട്ട് വരാം. അല്ല എത്ര രൂപ ഇപ്പൊ വേണ്ടത്? ഒരു പതിനായിരം രൂപ മതി, കൈലാസേട്ടനെ അയച്ചു കൊടുക്കാനായിട്ടാ. ശരി ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രചന പൈസ എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോകുവാട്ടോ. ഇപ്പൊ മനസ്സിൽ വിചാരിക്കുകയാണ്, ഹം അവളാരാ മോള്, ഞാനേ അവളെ വീഴ്ത്താനുള്ള തന്ത്രമായിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. ഹും പതിനായിരം ചോദിച്ചത് കുറഞ്ഞു പോയോ? ആ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോ അമ്പതിനായിരം ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു അവിടെ ഇരിക്കാട്ടോ. പിന്നീട് കാണിക്കണ നമ്മുടെ മനസ്വിനിനെയും അതുപോലെ തന്നെ മഹേശ്വരനെയാണ്. പിന്നെ മഹേശ്വരത്ത് പറയുന്നുണ്ട് അവളുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നം നടക്കുന്നുണ്ട്, ഇഷിതയുടെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനമാവും. ഇവിടെ മാധവും ലയയും തമ്മിൽ അത്ര ചേർച്ചയിലല്ല പോണത്. അതുകൊണ്ട് ഇഷിതയുടെ മേലെ നമുക്ക് എപ്പോഴും ഒരു കണ്ണ് വേണം. നീ അക്ഷിതടുത്ത് ചോദിക്കുക അവിടെ എന്ത് പ്രശ്നം നടക്കണത്. ചോദിച്ചാൽ അവൾ പറയില്ലമ്മേ.
നീ അവളുടെ അടുത്ത് സ്നേഹമായിട്ട് ചോദിക്കടാ. ഞാൻ സ്നേഹം കാണിച്ചാ അവളത് വിശ്വസിക്കില്ല. ഓ ഇങ്ങനത്തെ ഒരുത്ത്. എടാ അവളെ സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവൾ പോകുന്ന സമയത്ത് ഞാനൊരു നമ്പർ ഇടും. ആ സമയത്ത് നീ ശരിക്കും അഭിനയിച്ചോളണം. അവൾ വിശ്വസിക്കില്ലമ്മേ, അത് നിന്റെ അഭിനയം പോലെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് മനസ്വിനി അവിടെ നിന്ന് പോകുക കേട്ടോ. വേഗം മുമ്പിലെ ഹാളിൽ വന്നിരിക്കുകയാണ്. ഓ അവളെ കാണുന്നില്ലല്ലോ. ആ എടാ സൂരജ്, സൂരജ് സ്കൂളിൽ പോണില്ല നീ എന്ന് പറയാണ്. അവിടേക്ക് നമ്മുടെ അക്ഷിത വരുന്നുണ്ട്. അമ്മേ അവൻ സ്കൂളിൽ പോയമ്മേ, മാധവ് അവൻ ഇന്ന് കൊണ്ടേ ആക്കി എന്ന് പറയാണ്. അപ്പോഴേക്കും മഹേശ്വർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മനസ്സിന് ചോദിക്കണ്ടേടാ മഹേശ്വരെ, നീ ഇന്ന് ആ മാധവൻ വക്കീലിനടുത്ത് എന്താടാ പറഞ്ഞത്? ഞാനോ ഞാനൊന്നും പറഞ്ഞില്ല. എന്നിട്ടാണോ അയാൾ പറഞ്ഞത് നീ ഷെയർ ചോദിച്ചു എന്ന്? ഇപ്പൊ കുടുംബമൊക്കെ ആയില്ലേ, നിനക്കും മാധവനും ഷെയർ വേണോന്ന് നീ പറഞ്ഞോ? ഞാനോ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലമ്മേ, അയാളാണ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത് ഇപ്പൊ കുടുംബമൊക്കെ ആയില്ലേ, നിനക്ക് മാറി താമസിച്ചൂടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മയടുത്ത് സംസാരിക്കണമെന്ന്. ഓഹോ അപ്പൊ ഞാൻ സമ്മതിച്ചാ നീ കുടുംബമായിട്ട് മാറി താമസിക്കുമല്ലേ? അമ്മേ എനിക്കിങ്ങനെ കുടുംബമായിട്ട് മാറി താമസിക്കണമെങ്കിൽ അമ്മയുടെ സമ്മതത്തിന്റെ ആവശ്യമുണ്ടോ അമ്മേ? എനിക്കും ജോലിയുണ്ട്, എന്റെ ഭാര്യയ്ക്കും ജോലിയുണ്ട്. പക്ഷെ അമ്മ പറയാതെ ഞാൻ ഇവിടുന്ന് മാറി താമസിക്കില്ല. ഓഹോ അപ്പൊ നിന്റെ ഭാര്യയ്ക്ക് ജോലി ഉണ്ടെന്ന അഹങ്കാരമാണ് നിനക്കല്ലേ? നീ എന്നെ സ്നേഹിക്കുന്ന ഒരു മകനാണെന്നുണ്ടെങ്കിൽ നീ ഇപ്പൊ ഇവളോട് പറയണം ഈ ജോലി രാജിവെക്കാനായിട്ട്. ഇവള് ജോലിക്ക് പോകണ്ടെന്ന് നീ പറയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ വിശ്വസിക്കാം. നീ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്ന എന്റെ മകനാണെന്ന് ഞാൻ നിന്നെ വിശ്വസിക്കാം എന്ന് മനസ്വിനി മഹേശ്വരടുത്ത് പറയുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ജന മഹേഷിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മഹേഷിനോട് മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷ് മഹേഷിന് ഇപ്പോഴും എന്നെ മറക്കാൻ പറ്റുന്നില്ലല്ലേ? നിന്നെ ഞാൻ ഉപേക്ഷിച്ചൊരുത്തിയാ, നിന്നെക്കുറിച്ച് ആലോചിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. നീയും ഞാനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തെ ഒരു ബന്ധം പോലെ മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ എന്ന് മഹേഷ് പറയുമ്പോൾ രചന പറയുന്നുണ്ട്, മഹേഷ് ഇതൊക്കെ വെറുതെ പറയണതാ. മഹേഷിനൊരിക്കലും എന്നെ മറക്കാൻ സാധിക്കില്ല. മഹേഷിന്റെ മനസ്സിൽ ഇപ്പോഴും ഞാൻ തന്നെയാണെന്ന് എനിക്കറിയാം. മഹേഷ് ഒരു ഏക പത്നി വ്രതക്കാരനാ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷ് ഒന്ന് ഷോക്കാവുന്നുണ്ട്. ശേഷം രചന നേരെ സ്കൂളിലേക്ക് പോവാണ്. അവിടെ നമ്മുടെ ഇഷിത ചിപ്പിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും രചന പറയുന്നുണ്ട്, എടി നിനക്ക് എന്റെ മോളെ എനിക്ക് തന്നൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ മഹേഷിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാലും ചിപ്പിമോൾ എന്റെ വിരൽത്തുമ്പിൽ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുന്ന ഭാഗത്തോടെയായിട്ട് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.